പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണാൻ 1.5 വയസ്സ് പ്രായമുള്ളൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 60-65 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. വില ചോദിക്കുന്നത് 33,000 രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. വില ചോദിക്കുന്നത് 9,000 രൂപ. സ്ഥലം ചാലക്കുടി ആളൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 18 മാസം പ്രായമുള്ള ഒരു HF പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 1800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,600 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ രണ്ട് മുട്ടന്മാരാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് തള്ളയാടുകളും അതിന്റെ രണ്ട് വീതം പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള തള്ളയാടും അത്യാവശ്യം കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനുള്ള പാലുള്ള തള്ളയാടുകളുമാണ്. ഈ ആറ് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 29,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 19,900 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കോട്ടയ്ക്കൽ. നല്ല വലിപ്പമുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി വലിയൊരു ആട് വിൽപ്പനയ്ക്ക്. 4 മാസം ചെന കൺഫേം ആണ്. കഴിഞ്ഞ രണ്ട് പ്രസവത്തിൽ മൂന്ന് കുട്ടികളായിരുന്നു. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വലുപ്പത്തിലുള്ള നല്ലൊരു നിറചനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 1 ലിറ്ററിന് മുകളിൽ പാൽ കറക്കുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസുമുള്ള നല്ല പാലുമുള്ള തള്ളയാടും മൂന്ന് ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ആട്ടിൻകുട്ടികളുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 19,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ഇറച്ചി തൂക്കമുള്ള ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 34,700 രൂപയാണ്. ഓരോന്നിനെ ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യം, അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് വലിയ ആടാണ്, നല്ല പാലുമുണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത് കോതകുറിശി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. 1.5 ലിറ്റർ പാൽ ഇപ്പോൾ കറക്കുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 15,800 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത് കോതക്കുറുശി. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, നല്ല മടി പവറും നല്ല പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ പാലാവശ്യക്കാർക്ക് ഉത്തമമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം. വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ കൊമ്പങ്കല്ല്. 25 കെജി ഇറച്ചി ഉണ്ടാവും. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മേലാറ്റൂർ കൊമ്പങ്കല്ല്.
ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഹൈദരാബാദി ക്രോസ് അടിപൊളി മുട്ടൻ വിൽപ്പനയ്ക്ക്. 40 kg live body weight ഉണ്ട്. വില ചോദിക്കുന്നത് 19,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പുളിക്കൽ, അരൂർ. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. 6 മാസം പ്രായമുണ്ട്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം പാലക്കാട് ജില്ലയിൽ എടത്തനാട്ടുകര. ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്, വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം കഴിഞ്ഞു. ബോഡി വെയ്റ്റ് 47+ കിലോ വരും. ചെവി നീളം 18ക്ക് 7, വൈറ്റ്. സ്ഥലം കൊല്ലം. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 25 കിലോയോളം മീറ്റ് ലഭിക്കാവുന്ന, ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും നേർച്ചയ്ക്കും അനുയോജ്യമായൊരു വലിയ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിൽ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ വളർത്തുവാനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വൈറ്റ് കൊമ്പും കുളമ്പും നല്ല പിങ്ക് സ്കിന്നുമുള്ള മുട്ടനാണ്. വളർത്താൻ അനുയോജ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ ഉത്തമമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു വലിയ ആടും അതിൻ്റെ 2 മാസമായ ഒരു മൊഞ്ചൻ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് നല്ല ഉടൽ നീട്ടവും കാലുയരവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. മുട്ടൻകുട്ടിയാണെങ്കിലും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 17,200 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയും നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടുമാണ്. രണ്ടിനും നല്ല ക്വാളിറ്റിയുണ്ട്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ചെനയുള്ള മലബാറി ആട് വിൽപ്പനയ്ക്ക്. 38 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മലബാറി ആടാണ്. നല്ല ചെനയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാലുയരവും ഒക്കെയുള്ള പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു പിടക്കുട്ടിയാണ്. ഏതാടിന്റെ പാലും കുടിക്കും. തീറ്റയൊക്കെ പതുക്കെ തിന്നു തുടങ്ങി. ഇതിന് വില ചോദിക്കുന്നത് 2500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഫസ്റ്റ് പ്രസവത്തിന് ചെനയുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8700 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 1.5 വയസ്സാകാറായി. ഇതിന് ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തിരൂർ പുറത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടിയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല ക്വാളിറ്റി മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു മലബാറി പാലാടും അതിന്റെ ഒരു മാസം കഴിഞ്ഞ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 10,999 രൂപയാണ്. ഇതൊരു ഓഫർ പ്രൈസാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ഒരു തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഒരു പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. 3 മാസം പ്രായമുള്ള ഒരു ജമുനാപ്യാരി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പോലെ കൈത്തീറ്റ എടുത്തു തുടങ്ങിയതാണ്. സ്ഥലം കൊല്ലം കിഴക്കേ കല്ലട. ആവശ്യക്കാർ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റും ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല കാലുയരവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിലുള്ള ഒരു ആടും കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഏകദേശം 40-നും 43 കിലോയ്ക്കും ഇടയിൽ തൂക്കമുള്ള തള്ളയാടാണ്. സ്ഥലം പാലക്കാട് എടത്തനാട്ടുകര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ 1 ലിറ്ററിന് മേളിൽ പാല് കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള 45 കിലോ ബോഡി വെയിറ്റുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാടാണ്. നല്ല സൈസുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം വലിയ തള്ളയാടും അതിന്റെ ഒരു 3 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാൽ കുടിച്ചു വളർന്ന കുട്ടികൾ, നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാട് രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് 15 ദിവസം പ്രായം. ആദ്യത്തെ പ്രസവത്തിലുള്ള തള്ളയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുള്ള നല്ല പാലുള്ള തള്ളയാടും ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം നിറച്ചന, അകിട് ഇറങ്ങി തുടങ്ങിയത്, നല്ല ഇടനീട്ടവും പൊക്കവും. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ടാം പ്രസവത്തിനായി ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത 60 കെജി ലൈവ് വെയിറ്റ് ഉള്ള വലിയ ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നിറചന മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയും പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും ക്വാളിറ്റിയുള്ള, കഴിഞ്ഞ പ്രസവത്തിൽ നാല് കുട്ടികൾ ഉള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 19,300 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു വയസ്സ് കഴിഞ്ഞ 14 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി double colour parent stock quality മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിംഗ് ചെയ്യാൻ തുടങ്ങിയത് 16ക്ക് 6.5 ചെവിനീളവും നല്ല ഫേസ് പഞ്ചും നല്ല പൊക്കവും ഇടനീട്ടവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്.
വില ചോദിക്കുന്നത് 18,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് കഴിഞ്ഞ 14 മാസം പ്രായമുള്ള Hyderabad double colour parent stock quality മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്യാൻ തുടങ്ങിയതാണ്. 17ക്ക് 7 ചെവിനീളം, നല്ല ഫേസ് പഞ്ച്, നല്ല പൊക്കവും ഇടനീളവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്ക് ആക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് 7 ദിവസം ബാക്കിയുള്ള വലിയ മലബാറി മോഴ ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികൾ, നല്ല ഇടനീളം പൊക്കം, നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,400 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നിലവിൽ 3/4 ലിറ്റർ കറവയുള്ള മലബാറി മോഴ മിൽക്കി വൈറ്റ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളും 1 ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 11,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.